വിവാഹ ദിവസം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും മനോഹരവും പ്രധാനപ്പെട്ടതുമാണ്. അന്ന് വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതും. എന്നാൽ സെലിബ്രിറ്റികളുടെ വിവാഹം കൂടുതൽ ആഘോഷിക്കപ്പെടാറുണ്ട്. നാട്ടുകാരെയും വീട്ടുകാരെയും പോലെ ആരാധകരും അവരുടെ വിവാഹത്തിൽ പങ്കുചേരാറുണ്ട്. അത്തരത്തിൽ ഒരു നടിയുടെ പ്രധാനപ്പെട്ട ജീവിതത്തിലെ മുഹൂർത്തങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. ഗ്രാൻഡ് ഫാദർ, കിനാവള്ളി, ആയിരത്തിൽ ഇരുവർ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രേക്ഷക മനം കവർന്ന നടിയാണ് സുരഭി സന്തോഷ്. സുരഭിയുടെ വിവാഹ ചടങ്ങുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. മുതിർന്നവരെയും മറ്റും ബഹുമാനിച്ചുകൊണ്ടും വണങ്ങിക്കൊണ്ടുമാണ് നടി വേദിയിലേക്ക് പ്രവേശിച്ചത്. ഗോൾഡൻ സാരിയിൽ അതീവ സുന്ദരിയായിരുന്നു നടി. തലയിൽ ചൂടിയിരുന്ന മുല്ലപ്പൂ സാരിയുടെ ഭംഗി കൂടുതൽ വിശദമാക്കി കൂടുതൽ ഭംഗി വിശദമാക്കിയിട്ടുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് പേരാണ് വീഡിയോ കണ്ടതും ലൈക്ക് ചെയ്തതും. വിവാഹവേദിയിൽ കയറിയപ്പോൾ കണ്ണു നിറഞ്ഞ വിങ്ങിപ്പൊട്ടി നടി സുരഭി എന്ന തലക്കെട്ടോടെയാണ് പല ചാനലുകളും വിവാഹ വീഡിയോ പുറത്തുവിട്ടത്. വേദിയിലെത്തിയ നടി സുരഭിയുടെ കണ്ണു നിറഞ്ഞിരുന്നു. ഒരുപാട് ആഗ്രഹിച്ച മുഹൂർത്തമായതിനാലാവാം അവർ കണ്ണുനീർ പൊഴിച്ചത്. സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ വീട്ടുകാരെ പിരിയുന്ന ദിവസം കൂടിയാണത്. ആ വേദനയും വിവാഹ ദിവസം ഒരു പെൺകുട്ടി അനുഭവിക്കേണ്ടി വരുന്നു. എന്നിരുന്നാലും വിവാഹ ദിവസം ഉണ്ടാകുന്ന സന്തോഷം വേദനയേക്കാൾ വലുതായിരിക്കും. കുറഞ്ഞ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനം കവർന്ന നടിയാണ് സുരഭി. അവരുടെ വിവാഹ ദിനം ആരാധകർക്കും പ്രിയപ്പെട്ടതാകുന്നു. താരത്തിന്റെ വിവാഹ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് അവരോടുള്ള എല്ലാ ആദരവും ഇഷ്ടവും വ്യക്തമാക്കുന്നത്. വരനും വധുവിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്.